ദുബായിൽ ഇനി ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന രജിസ്ട്രേഷൻ എന്നിവ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുതുക്കാമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. സാംസങ് ഉപയോക്താക്കൾക്ക് വാഹന രജിസ്ട്രേഷനും ഡ്രൈവിംഗ് ലൈസൻസ് വിവരങ്ങളും RTA app വഴി സാംസങ് വാലറ്റിൽ നേരിട്ട് ചേർക്കാവുന്നതാണ്. RTA app ഉപയോക്താക്കൾക്ക് അതിന്റെ സേവനങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള ലളിതവും എളുപ്പവുമായ മാർഗം വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികൃതർ മേയിൽ ഔദ്യോഗിക ആപ്പിന്റെ പുതിയ പതിപ്പ് പുറത്തിറക്കിയിരുന്നു. ഏകീകരണം ഒന്നിലേറെ ആപ്പുകളുടെ ആവശ്യം ഇല്ലാതാക്കുകയും ഗതാഗതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകൾ കൈകാര്യം ചെയ്യുന്നതിലുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോം നൽകുകയും ചെയ്യുന്നുവെന്ന് RTA വ്യക്തമാക്കി. RTA ആപ്പിന്റെ പുതിയ പതിപ്പിന് വ്യക്തിഗത ഡാഷ്ബോർഡുണ്ട്. തടസ്സമില്ലാത്തതും സൗകര്യപ്രദവുമായ നാവിഗേഷനായി സേവനങ്ങളെ ഒരു സ്ക്രീനിലേക്ക് ഏകീകരിക്കുന്നു. ഈ ഏകജാലക സൊല്യൂഷൻ ഉപയോക്താക്കൾക്ക് അവരുടെ വാഹനവും ഡ്രൈവിംഗ് ലൈസൻസും പുതുക്കാനും തടസ്സമില്ലാതെ പാർക്കിംഗ് ടിക്കറ്റുകൾ വാങ്ങാനും എളുപ്പമാക്കുന്നു. അതേസമയം എല്ലാ ഡാറ്റയും ഉയർന്ന നിലവാരത്തിൽ പരിപാലിക്കപ്പെടുന്നു എന്ന് RTA smart services director Meera Al Sheikh ഉറപ്പുവരുത്തി. സുരക്ഷയും സ്വകാര്യതയും സംരക്ഷിക്കുന്നതിന് RTAയും സാംസങ്ങും പ്രതിജ്ഞാബദ്ധരാണെന്ന് സാംസങ് ഗൾഫ് ഇലക്ട്രോണിക്സിലെ മൊബൈൽ എക്സ്പീരിയൻസ് വിഭാഗം തലവൻ ഹാദി അബു ഷാമത്ത് പറഞ്ഞു. ദുബായ് മെട്രോയോ ദുബായിലെ ഏതെങ്കിലും പൊതുഗതാഗതമോ ഉപയോഗിക്കുന്ന സാംസങ് ഉപയോക്താക്കൾക്കായി RTA digital Nol പേ അവതരിപ്പിച്ചു. ഗതാഗതത്തിനായി പണമടയ്ക്കാൻ സ്മാർട്ട് ഫോണോ സ്മാർട്ട് വാച്ചോ ടാപ്പ് ചെയ്യാം. തിരഞ്ഞെടുത്ത റീറ്റെയിൽ ഷോപ്പുകൾ, പലചരക്ക് സാധനങ്ങൾ, പൊതു പാർക്കുകൾ, മ്യൂസിയങ്ങൾ എന്നിവയിലും മറ്റും ഡിജിറ്റൽ നോൾ കാർഡ് ഉപയോഗിക്കാം. ദുബായ് വാർത്തയുമായി ദിനേഷ് ലാൽ, കരുതൽ ന്യൂസ്.